പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി JS സിദ്ധാർത്ഥനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതെന്ന് വെളിപ്പെടുത്തൽ. ഹോസ്റ്റലിൽ നടന്നത് പരസ്യ വിചാരണയെന്ന് കോളേജിലെ വിദ്യാർത്ഥി. നിർണായക ശബ്ദരേഖ 24-ന് ലഭിച്ചു.
മൃഗീയമായിട്ട് അവനെ പട്ടീനെ തല്ലണ മാതിരി അവനെ തല്ലിയിട്ടുണ്ടവര്. എല്ലാവരും കാണാൻ ഹോസ്റ്റലിൽ നടുക്കുവെച്ച് വരുന്നവരും പോകുന്നവരും അവനെ വയറെടുത്തും ബെൽറ്റ് എടുത്തിട്ട് അവനെ തല്ലിയത്. മൃഗീയമായിട്ട് അവനെ തല്ലിയിട്ടുണ്ടവര്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവനെ തല്ലിക്കൊന്നത് തന്നെയാണ്. അവന്റെ ബാച്ചിലുള്ളവരും ഇതിൽ പങ്കുണ്ട്. ഒരാളെ പോലും വെറുതെ വിടരുത്, കൊന്നതാ. അവന്മാര് പുറത്ത് നല്ലവരാന്ന് അഭിനയിച്ചവന്മാരുടെ ഉള്ളിൽ കഴുകന്മാരെക്കാളും മോശം ആൾക്കാർ.
24 പുറത്തുവിട്ട വിദ്യാർത്ഥിനിയുടെ തുറന്നു പറച്ചിൽ ശരിവെക്കുകയാണ് കുടുംബം ഇപ്പോൾ.
ഈ ഇതേപോലുള്ള കുറച്ച് കുട്ടികളുടെ വിളിച്ചു പറച്ചിലുകൾ നമുക്ക് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അത് അവരുടെ ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. അത് ചില കുട്ടികൾ കരഞ്ഞുകൊണ്ട് വളരെ ഇമോഷണൽ ആയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഒരു റെക്കോർഡുണ്ട് സാറിന്, ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട്, സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. സാർ അതിന്റെ ആധികാരികത എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ വേറൊരു ഫോണിൽ കുട്ടി സംസാരിച്ചെങ്കിൽ ആ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്തില്ല, വേറൊരു ഫോണിലാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് എത്രത്തോളം ആ കുട്ടിക്ക് ദോഷം വരാതിരിക്കുക എന്നതാണ് എന്റെ ഏറ്റവും വലിയ ആവശ്യം.
ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കപ്പെട്ടാൽ ഏതറ്റം വരെയും പോകും എന്നാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ടി ജയപ്രകാശിന്റെ പ്രതികരണം.
ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഭാവിയിൽ എനിക്ക് കേൾക്കാതിരിക്കണമെങ്കിൽ ഈ ഒരു കാര്യം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. ഇവിടെ വെച്ച് ഇതൊരു കാരണമാവട്ടെ, ഇവിടെ വെച്ച് അങ്ങ് സ്റ്റോപ്പ് ചെയ്യണം. ഈ ക്രൂരമായിട്ടുള്ള റാഗിങ് കൊല ഇവിടെ വെച്ച് അങ്ങ് നിർത്തണം. അതുകൊണ്ട് ഏതറ്റം വരെയും ഞാൻ ഫൈറ്റിന് പോകും. ഇത് പോലീസ് ഈ കേസ് അട്ടിമറിക്കാൻ നോക്കുകയാണെങ്കിലോ അങ്ങനെ എനിക്ക് ചെറിയ സംശയം വല്ല തോന്നുകയാണെങ്കിൽ ഞാൻ കൂടുതൽ വെയിറ്റ് ചെയ്യില്ല, വേറെ അന്വേഷണത്തിലോട്ട് അങ്ങ് പോകും. അന്വേഷണത്തിൽ ഞാൻ ആവശ്യപ്പെടും. ഞാൻ പോവേണ്ട ഏതറ്റം വരെയും ഞാൻ പോകും. ശരിക്കും അവർ പറഞ്ഞത് 100% ശരി. അവരെ പ്രകോപിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടായി. ഈ അസൂയ അതൊരു ഈഗോ അവരെ ജലസിയായ അങ്ങനെ അങ്ങനെ വളർന്നു വളർന്നു വന്നു. പക്ഷെ ഇവൻ മാത്രം അത് അറിഞ്ഞില്ല. ഇവരറിയുന്നത് ഈ അവസാനമാണ് ചെയ്തത്. ഇവൻ അറിഞ്ഞു, ഇവനും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ അറിഞ്ഞത് ഇത് ഈ സംഭവം കഴിഞ്ഞിട്ട് അറിഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.